2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഭീകരതയ്ക്കെതിരെ മാനവികത എന്ന മുദ്രാവാക്യം ഉയർത്തി സിപിഐഎം ഇടക്കൊച്ചി ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ച ജനകീയ സദസ്സ് ജില്ലാ കമ്മിറ്റി അംഗം കെ എം റിയാദ് ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം സംസ്ഥാന വ്യാപകമായി ഏരിയ, ലോക്കൽ കേന്ദ്രങ്ങളിൽ ഭീകരതയ്ക്കെതിരെ മാനവികത എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നടത്തുന്ന പരിപാടിയുടെ ഭാഗമായി സിപിഐഎം ഇടക്കൊച്ചി ലോക്കൽ കമ്മിറ്റി പള്ളുരുത്തി തങ്ങൾ നഗറിൽ ഭീകരതയ്ക്കെതിരെ മാനവികത ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. Local committee secretary P H Haris Hussain അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം കെ എം റിയാദ് ഉദ്ഘാടനം ചെയ്തു.
ഏത് മതക്കാരനെന്ന് അയാൾക്കറിയില്ല. തന്റെ കൂടെയാണ് അയാൾ വന്നിരിക്കുന്നത്. തന്റെ പേര് ചോദിച്ച് ഭീകരവാദികൾ തന്നെ കൊലപ്പെടുത്താതെ മാറ്റി നിർത്തുമ്പോൾ, തന്റെ കൂടെ വന്നവരെ ആക്രമിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചപ്പോൾ, അവൻ ഏത് മതക്കാരനെന്ന് നോക്കാതെ ഈ ഭീകരവാദിയെ പിടിച്ച്, ആ ഭീകരവാദിയിൽ നിന്ന് തന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും തന്റെ കൂടെയുള്ളവനെ രക്ഷിക്കണമെന്നുള്ള വലിയ ഇടപെടലിന്റെ ഭാഗമായി ആ ഭീകരവാദിയെ പിടിച്ച്, അവന്റെ തോക്ക് പിടിച്ച് മേടിക്കുന്നതിന്റെ സമയത്താണ് സെയ്ദ് ആദിൽ ഹുസൈൻ തന്റെ ജീവിതം നഷ്ടപ്പെടുന്നത്. തന്റെ ഉമ്മയെ സംരക്ഷിക്കാൻ, തന്റെ ഭാര്യയെ സംരക്ഷിക്കാൻ, തന്റെ കുട്ടികളെ സംരക്ഷിക്കാൻ ആകെയുള്ള വരുമാനമാണ്. ആ വരുമാനത്തിന് വേണ്ടിയാണ് ഞാൻ കുതിരയുമായി സവാരിയുമായി വന്നത്. പക്ഷേ തന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും ശരി, തനിക്ക് വേണ്ടി വന്ന തന്റെ സവാരിക്കാരനെ രക്ഷപ്പെടുത്താൻ അവന്റെ മതം നോക്കാതെ, അവന്റെ ജാതി നോക്കാതെ, അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയ ശ്രമത്തിനിടയിൽ ജീവൻ നൽകിയ വ്യക്തിയാണ്.
ജില്ലാ കമ്മിറ്റി അംഗം P A Peter, area committee അംഗം ഷെരീഫ്, മുൻ councillor T K Shamsuddin, local committee അംഗങ്ങളായ സുബൈർ, അനിൽ ആനന്ദ്, ബ്രാഞ്ച് സെക്രട്ടറി സിയാദ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Palluruthy.